നമ്മുടെ വീടിൻ്റെ വാതിക്കൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളമായിട്ടുണ്ട് കേട്ടോ. അതാണ് ഇനിയിപ്പോൾ വണ്ടി ഇവിടെ ഇടുന്നില്ല. വെള്ളം ഒതുങ്ങി കഴിയുന്നവരെ നമ്മൾ വണ്ടി നൈസായിട്ട് മാറ്റാൻ പോവാണ്. മാറ്റാൻ പോകാന്ന് വെച്ചാൽ വേറെ എങ്ങോട്ടും അല്ല കേട്ടാ, കുറച്ച് പണിയുണ്ട്. കഴിഞ്ഞിടയ്ക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റിയില്ലായിരുന്ന, ഒരു മാരുതി എസ്ക്രോസ് വന്നിട്ട് നമ്മുടെ വണ്ടിയുടെ പുറകിൽ ശരിക്കും അങ്ങ് ഇടിച്ച് കയറുന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു നമ്മുടെ വണ്ടിയുടെ പുറകെ മുഴുവൻ പോയിട്ടുണ്ടെന്നാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ വണ്ടി ഒന്ന് ഫ്രണ്ടോട്ട് എടുത്തപ്പോഴത്തേക്കും ഭയങ്കര ആശ്വാസമായിരുന്നു. കാരണം നമുക്ക് വലിയ കുഴപ്പങ്ങളൊന്നും പറ്റിയിട്ടില്ല, കുറച്ച് ഡെൻറ്റും കുറച്ച് സ്ക്രാച്ചും മാത്രമേ ഉള്ളായിരുന്നു. അവരുടെ വണ്ടിക്കാണെങ്കിൽ അത്യാവശ്യം നല്ല സീൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യത്തിന് ആർക്കൊന്നും പറ്റിയില്ല കേട്ടോ. അവരുടെ വണ്ടിക്ക് ഫ്രണ്ടൊക്കെ നല്ല രീതിയിൽ ചളങ്ങിയിട്ടുണ്ടായിരുന്നു, എയർ ബാഗെല്ലാം പൊട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ട് കൂട്ടർക്ക് ആർക്കൊന്നും പറ്റാഞ്ഞത് രണ്ട് കൂട്ടരെയും ഭാഗ്യം തന്നെയാണ്. ഇത് ഇവിടെയൊക്കെയാണെങ്കിലും PPFനാണ് ഇമ്പാക്ട് കിട്ടിയത്, ഇവിടെയൊക്കെ ആണെങ്കിലും PPF ആണ് ശരിക്കും ഇമ്പാക്ട് എടുത്തത്. നമ്മളിപ്പോൾ PPF അടിച്ചുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ എനിക്ക് മരത്തിൻ്റെയൊക്കെ സൈഡിൽ കൊണ്ട് ശരിക്കും ഒതുക്കിയിടാൻ പറ്റി. ഇപ്പോൾ PPFന് വില കൂടുതലാണ്, അതുപോലെ തന്നെ റീപെയിൻറ്റിങ്ങിന് ഭയങ്കര വിലക്കുറവാണെന്നൊക്കെ ആൾക്കാർ പറയുന്നത് വെച്ചിട്ട് നമ്മൾ റീപെയിൻ്റ് ആണ് ചെയ്തതെങ്കിൽ ഇങ്ങനെ വണ്ടി എനിക്ക് ശരിക്കും ഒതുക്കിയിടാനുള്ള സ്പേസോ കോൺഫിഡൻസോ കിട്ടൂല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും രൂപ കൊടുത്തിട്ട് നമ്മൾ റീപെയിൻ്റ് അടിച്ചിട്ട് പിന്നെ സ്ക്രാച്ച് വരുത്താനിട്ട് കഴിഞ്ഞിട്ട് എന്ത് കാര്യം.